Before they call, I will answer. While you, while they are yet speaking, I will hear. Book of Isaiah, chapter sixty-five, verse twenty-four. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ഈ വചനം കേൾക്കുമ്പോൾ ഇത് സംഭവ്യമാണോ എന്ന് ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വരാനായിട്ട് സാധ്യതയുണ്ട്. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ അത് നടക്കാൻ സാധ്യത. വിളിക്കും മുമ്പേ ഞാൻ ഉത്തരമരുളുന്നു, പ്രാർത്ഥിച്ചു മുമ്പേ അത് കേൾക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്ര നമുക്ക് നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് ശരിയാകുന്ന ഒരു കാര്യമാകണമെന്നില്ല. പക്ഷെ കർത്താവ് അങ്ങനെ ലോജിക്ക് നോക്കുന്ന ഒരാളല്ല. ദൈവം നമ്മ അങ്ങനെ ഒരു ലോജിക്ക് ആയിട്ട് നടക്കുന്ന ആളല്ല. മറിച്ച് മനുഷ്യന്റെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് സുവിശേഷത്തിലൂടെ, പ്രത്യേകിച്ച് മനുഷ്യാവതാരത്തിലൂടെ അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഈ വചനം ഒരുപക്ഷെ ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന മക്കൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണെന്ന് എനിക്ക് തോന്നുകയാണ്. അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഇന്ന് നിയോഗം വെച്ച് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ഒരു പ്രാർത്ഥന വെച്ച് ഒരു വലിയ വിഷമത്തോടു കൂടിയോ അല്ലെങ്കിൽ വേദനയോടുകൂടിയോ ഏതെങ്കിലും കാര്യങ്ങൾ ഈശോയുടെ മുന്നിൽ ഇന്നത്തെ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കുചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. ആ കാര്യങ്ങളിലേക്ക് കർത്താവ് ഒരു കൃപ ഒഴുക്കാനായിട്ട്, ആ കാര്യത്തിന്മേൽ ഒരു കയ്യൊപ്പ് ചാർത്താനായിട്ട്, അതിന്മേൽ ഒരു അനുഗ്രഹമാ അതൊരു അനുഗ്രഹമാക്കി മാറ്റാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നു. വിശ്വാസപൂർവ്വം നമുക്ക് സ്വീകരിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ പലപ്പോഴും സ്വരം കുറവായിട്ടോ അല്ല കേൾക്കാതെ പോകുന്നത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ദൈവത്തിന്റെ പദ്ധതിക്ക് വിധേയപ്പെടുക എന്നുള്ളതാണ് അതിനർത്ഥം. നമുക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. രോഗികളായിട്ടുള്ള മക്കൾ, പഠിക്കുന്ന മക്കൾ, ജോലി അന്വേഷിക്കുന്ന മക്കൾ, വീടിന്റെ കാര്യങ്ങളിൽ വിഷമം അനുഭവിക്കുന്ന മക്കൾ, പ്രത്യേകിച്ച് മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന മക്കൾ ചേർത്ത് വയ്ക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ പ്രാർത്ഥനാ നിയോഗങ്ങളിട്ട എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ആശീർവദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ വിശുദ്ധ കുരിശിന്റെ മുദ്രയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.